ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് വലിയ പെരുന്നാളൊക്കെ ആവില്ലേ, അപ്പോൾ ഒന്ന് മൈലാഞ്ചിയൊക്കെ ഇടണ്ടേ, നഖമൊക്കെ ഒന്ന് ചുവപ്പിക്കണ്ടേ, അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആണ് കേട്ടോ.
ഒരു ടിപ്പ് ഉണ്ടാക്കണം.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ നല്ല മൈലാഞ്ചിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, മഴയൊക്കെ പെയ്തുങ്ങാണ്ട് ഇപ്പം നല്ല തൂമ്പ ഇലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളതൊക്കെ കുറച്ചെടുത്ത് തുടങ്ങാണ്ട് നമ്മളൊക്കെ നീരി വെക്കുകയാണ്. അപ്പം മൈലാഞ്ചി ചുവക്കണത് നല്ല ചുവക്കണതും പിന്നെ സ്വന്തമായിട്ട് നമുക്ക് നഖത്തിനൊക്കെ ഇടാനുള്ള ടിക്ക് ട്രിക്കുകളും ടിപ്പുകളും ഒക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഒരു ടിപ്പ് ഉണ്ടാക്കണം. അന്റെ കയ്യ് എന്റെ കയ്യാ.
അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനകത്തും വലിയ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം മടുക്കാൻ മാത്രമൊന്നുമില്ല. അപ്പം നിങ്ങൾ കണ്ടു നോക്കി. അപ്പം നമ്മൾ ഇലയൊക്കെ നല്ല ഡീരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല ഈരുമ്പോൾ മേലിൽ നിന്ന് ഇങ്ങനെ തൂമ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കീപ്പിട്ട് ഈരണം. അപ്പോൾ വല്ലാതെ ഇത് കുടുങ്ങാതെ എളുപ്പത്തിൽ ഊരാൻ പറ്റൂട്ടാ. അതാണ് കേട്ടോ മൈലാഞ്ചി ഊരാൻ നല്ല സുഖം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഊരിയപ്പോൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ തൂമ്പില അതുകൊണ്ട് അരച്ചപ്പം തീരെ ഇല്ല. അപ്പോൾ നമ്മൾ അമ്മിക്ക് അരക്കാന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ അമ്മിമ്മൽ പല സാധനങ്ങളെല്ലാം കൂടി ഇപ്പോൾ വിറകും ചകിരിയെല്ലാം കൂടി കെട്ടി വെച്ചിക്കണം, അപ്പോൾ എടുത്ത് വെച്ചിക്കണം. അപ്പോൾ അമ്മൽ അമ്മിമ്മ അരക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരക്കാൻ നോക്കുമ്പോൾ മിക്സിയിൽ ഒരരവ് അരച്ചപ്പം വല്ലാതെ അരിയണില്ല, മിക്സിയിൽ അങ്ങനെയുള്ള. അപ്പോൾ നമ്മൾ അതിൽ തന്നെ ഇട്ട് വെച്ചങ്ങാണ്ട് പോയി. പിന്നെ പിറ്റേന്ന് രാവിലെ കേട്ടോ പിന്നെ വന്നുകാണ്ട് അരച്ചത്. അപ്പോൾ നമ്മളതിക്ക് കൂട്ടിക്കേണ്ടത് ഒരു പൊടിയിട്ട വെള്ളട്ടാ, തേയിലൻ്റെ വെള്ളം, മധുരമിടാത്ത വെള്ളാട്ടോ നമ്മൾ ഒഴിച്ച് കാണ്ടാണ് അരച്ചിക്കണ്ട്. അപ്പോൾ നല്ലാണ്ട് അരിഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത് ഒഴിച്ച് വെച്ചങ്ങാണ്ട് പോയി. അങ്ങനെ പിറ്റേന്നാട്ടോ അരച്ചത്. അപ്പോൾ നല്ല ചോന്നും ചെയ്തിക്കണേ. നമ്മൾ മൈലാഞ്ചി നല്ല ചോക്കണം മൈലാഞ്ചി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കിയ കണ്ടില്ല എൻ്റെ കയ്യൊക്കെ അതുകൊണ്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ കയ്യൻ്റെ നിറക്കം മാറൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ നമുക്ക് അതിന് നമുക്കൊരു ടൂത്ത് പേസ്റ്റിൻ്റെ ക ഇത് വേണം കേട്ടോ, അതിൻ്റെ ഒരു കവറ്. അപ്പോൾ നമ്മൾ ഒഴിവാക്കിയതാണിത്. അപ്പോൾ എത്ര ഒഴിവാക്കിയാലും ഇതിൻ്റെ ഉള്ളിൽ ഇത് മുറിച്ച് നോക്കുമ്പോൾ കുറച്ചുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കത്തിരി കൊണ്ട് കത്തിരി കൊണ്ട് അതിൻ്റെ മൂടൊന്നുണ്ട് മുറിച്ചെടുക്കുക നമുക്ക്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് മൈലാഞ്ചി ഇടണം. അപ്പോൾ അതിനുള്ള ടിപ്പുകളും ട്രിക്കുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണി. അപ്പോൾ അതിൻ്റെ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ നല്ല നന്നായി അതിന് കഴുകണം കേട്ടോ. അതിൻ്റെ ഒന്നും അതിൻ്റെ ഉള്ളിലില്ലാതെ നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പം ഒരു പപ്പടക്കോലൊക്കെ ഇട്ടുകാണ്ട് ഞാൻ നല്ല തോണ്ടി തോണ്ടി എടുത്ത് കേട്ടോ. പിന്നെ ചുടുവെള്ളം കൊണ്ടൊക്കെ കഴുകണം, അപ്പോഴേ ഫുള്ളായിട്ടാണ് പോയി കിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് കുറേ ഇരിക്കൂട്ടത്. ഇങ്ങനെ എപ്പോഴും എപ്പോഴും അരക്കും വേണ്ട. അതിൻ്റെ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആ കോലൊക്കെ ഇട്ടുകാണ്ട് ഇനി ഒന്നും അതിൻ്റെ ഉള്ളിലില്ലാന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ നല്ല കഴുകി ചുടുവെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ കഴുകിങ്ങാണ്ട് പിന്നെ ഒരു ശീല അതിൻ്റെ ഉള്ളിൽ ഇട്ടുകാണ്ട് ആ കോലുകൊണ്ട് തന്നെ ഒന്ന് നല്ലാണ്ട് ഒപ്പിയെടുക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോരാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ആ പേസ്റ്റിൻ്റെ നുരുമ്പുണ്ടായാൽ മതി, പിന്നെ മൈലാഞ്ചി ചോക്കൂല. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് പണിയായാലും അത് വൃത്തിയിലും വെടുപ്പിലും അതതിൻ്റെ നല്ലൊരു ഇതിൽ ചെയ്യണം കേട്ടോ.
സൂക്ഷ്മതയോടുകൂടി ചെയ്യണം. അപ്പോഴാണ് എന്ത് കാര്യമായാലും അങ്ങനെ ചെയ്യണം. എങ്ങനെയെങ്കിലും കാട്ടി കൂട്ടിയാൽ പറ്റില്ല. അപ്പോൾ നമ്മൾ അരച്ച മൈലാഞ്ചി ഉണ്ടല്ലോ, അപ്പം നമ്മൾ ഇത് തീക്കുണ്ടാക്കി വെക്കുന്ന നമുക്ക് ഒരുപാട് കാലത്ത് നമുക്ക് പാത്ത് വെച്ചുകാണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ നഖത്തുമ്മലിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഇടത്തെ കൈ കൊണ്ട് പിന്നെ വലത്തെ കൈ ഇടാൻ വയ്ക്കണില്ല, വലത്തെ കൈ കൊണ്ട് ഇടത്തെ കൈ ഇടുക. അപ്പോൾ അങ്ങനെ ആയിട്ട് പിന്നെ എൻ്റെ കയ്യിനൊക്കെ ഈ ഇതുണ്ടല്ലോ, എന്താണ് അതിന് പറയല്, കുയിനഖം, ആ നഖം കുയിനഖത്തിൻ്റെ ഇതുണ്ടായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടലുണ്ട്. ഇനി ഇപ്പോൾ കുറച്ചായിട്ട് അത് മാറ്റി പിന്നെ ഇടാൻ സമയം ഉണ്ടായില്ല. പിന്നെ കാക്കാക്ക് താടിക്കും പിന്നെ മുടിക്കൊക്കെ കുറേശ്ശെ ഇടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് മൈലാഞ്ചി അരക്കും. അപ്പോൾ പിന്നെ അതിനായിട്ട് അരക്കുമ്പോൾ ഞമ്മക്കായിട്ട് നമ്മൾ ചെയ്യൂലല്ലോ. അപ്പോൾ കാക്കാക്ക് അരച്ചു കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ നഖത്തുമ്മലും ഇട്ടിട്ടാ. അപ്പോൾ പിന്നെ അങ്ങനെ കുയിനഖമൊന്നും ഉണ്ടാവലില്ല ഇനി. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പിന്നെ കാക്കാക്കും തന്നെ ടെൻഷനും കാര്യമൊക്കെ ആയപ്പോൾ പിന്നെ നമുക്ക് മനസ്സിന് സമാധാനം ഉണ്ടാകുമ്പോഴല്ലേ താടി മുടിയൊക്കെ ചോപ്പിക്കൽ. അപ്പോൾ അതൊന്നും ഇപ്പോൾ കുറച്ചായിട്ടില്ല. അപ്പോൾ പിന്നെ അരക്കലുമില്ല, അപ്പോൾ നഖത്തിനൊന്നും ഇടലില്ല, ഇടാതായി. അപ്പോൾ ഈ മൈലാഞ്ചി ഇങ്ങനെ നഖത്തിനിട്ട് കൊടുത്താൽ നമുക്ക് നാടൻ മൈലാഞ്ചി തന്നെ വേണം കേട്ടോ. പൊടി എന്നതിരി പാക്ക് ഇത് പാക്കറ്റ് അതൊന്നും പറ്റില്ല. നമ്മളെ വീട്ടിൽ ഉള്ള ഇങ്ങനെ ഇല മൈലാഞ്ചി ഇട്ടുകാണ്ട് അരച്ചിട്ട് ഇട്ട് കൊടുത്താൽ പിന്നെ കുയിനകം ഉണ്ടാവില്ല. കുയിനകം ഉണ്ടെങ്കിൽ തന്നെ അത് ആണ് മാറിപ്പോവും ചെയ്യും. അങ്ങനെയായിട്ട് ചെയ്യൽ. അപ്പോൾ ഇപ്പം എൻ്റെ വിരലായിട്ട് ഇപ്പം ഞാൻ കുറച്ച് ദിവസമായി ഇടങ്ങാറാവണം. അതുള്ളവർക്കറിയാം അതിന് ഇത്ര പോരെ ഇടങ്ങേറുണ്ടെന്ന്. അപ്പോൾ അതാട്ടോ നമ്മളിത് ചെയ്യേണ്ടത്. അല്ലാതെ ചോ നഖം ചോക്കാൻ എല്ലാവർക്കും പൂതി തന്നെയാണ്. നഖം ഇങ്ങനെ ചുവന്ന് കാണുമ്പോൾ നല്ല രസമാണ്. നഖം ഇടുകയാണെങ്കിൽ നഖം ചുവക്കണം, അല്ലെങ്കിൽ പിന്നെ മഞ്ഞൾ വെച്ച മാതിരി ഉണ്ടാവില്ല. അപ്പോൾ ഒരു രണ്ടു നട്ടൊക്കെ ഇടേണ്ടി വരും. ഒരു എട്ട് ദിവസം പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ. അപ്പം ഇടത്തെ കൈ കൈയിൻ്റെ അതിന് ഞാൻ ചെറുനാക്കിട്ടത് തന്നെ ഇപ്പോഴും പോയിട്ടില്ല കേട്ടോ. പിന്നെ എന്തോ ഒരു പരിപാടി ഉണ്ടായിനി, അപ്പം അന്നും ലസൂടിയിട്ട് അപ്പോൾ ഇപ്പോഴും അത് പോയിട്ടില്ല. വലത്തെ കൈ നീ തീരെ ചെല്ലലില്ല. എന്താ വെച്ചാൽ നമ്മൾ വീട്ടിലൊരാൾ ഇട്ടുതരാനില്ല, ഒരാൾ ഇട്ടുതരണല്ലോ. അപ്പോൾ വലത്തെ കൈയിൻ്റെ ഇടത്തെ കൈ നമുക്ക് തന്നെ ഇടാം, വലത്തെ കൈ ഒരാൾ ഇട്ടുതരണം. ഇട്ടുതരാൻ ആരുമില്ല, എൻ്റെ മോളുള്ളതാണ്. മോക്ക് ഓളെ പണി തന്നെ ഓക്ക് എടുക്കാൻ സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇട്ടുതരാനൊന്നും സമയം ആരും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒരു പണി ഒപ്പിച്ചതാട്ടത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ലോണം നിറച്ചുകാണ്ട് ഞാൻ മൂട് അതിന് പേക്കാക്കുന്നുണ്ട് നിങ്ങൾ നോക്കി. അപ്പോൾ നമ്മളെ ഈ ഇടിക്കല്ലിൻ്റെ അമ്മിക്കുട്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഒന്നുണ്ട് ഇതാക്കിയാൽ മതി. അപ്പോൾ അതാണ്ട് ഒട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജ് കൊണ്ട് വെച്ചാൽ മതി. ഫ്രിഡ്ജ് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം വരുമ്പോൾ കൊണ്ടുവന്നുങ്ങാണ്ട് ഇങ്ങനെ ഇടാൻ നല്ല സുഖമുണ്ട് ഇട്ടത്. അപ്പം പിന്നെ ബാക്കി മൈലാഞ്ചി ഉണ്ടല്ലോ, അത് ഞാനൊരു പ്ലാസ്റ്റിക് കവറിൽ ഒന്നും വേസ്റ്റാക്കാൻ ഇപ്പം പറ്റില്ല. എന്താ വെച്ചാൽ നമ്മളിത് അരച്ചുണ്ടാക്കണേലൊക്കെ കുറേ പണിയല്ലേ. ഇത് അമ്മിക്കാണെങ്കിൽ എനിക്ക് അത്ര പണിയില്ല. ഇനി ഈ മിക്സിക്കായിട്ട് അരിയാൻ ഭയങ്കര പണിയാണല്ലോ. പിന്നെ ഞാൻ വെള്ളം ആ കട്ടൻ ചായ ഒഴിച്ച് അങ്ങനെ പിറ്റേന്നൊക്കെ ആയിട്ട് അരച്ചെടുത്തത്. അപ്പം അരച്ചതൊന്നും നമ്മൾ വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ ബാക്കിയുള്ള ഞാൻ ആ പ്ലാസ്റ്റിക് ഇതിൻ്റെ ഇതിലാക്കി കണ്ട് ആ ഫ്രിഡ്ജ് കൊണ്ടേക്കണം കേട്ടല്ലോ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ കേട് വരില്ലേ.
അപ്പോൾ ഇതിങ്ങനെ ഇടാൻ നല്ല സുഖം, വലത്തേ കൈയിൻ്റെന് ഇടാൻ നല്ല സുഖം കേട്ടോ. അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി. എന്നാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. എൻ്റെ കയ്യിനും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. എന്നാലും ഒന്ന് വീഡിയോ എടുത്താൽ ഒരു വീഡിയോ ആയും ചെയ്ത്, അതാട്ടെ നമ്മൾ വിചാരിച്ചത്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിക്കാണ്ട്. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്, മടിച്ച് നിൽക്കരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. കമൻറ്റ് തരുന്നവരോടും ലൈക്ക് ചെയ്യുന്നവരോടൊക്കെ ഒക്കെ ഭയങ്കര ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദി അറിയിക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ നമ്മളെ വലത്തേ കൈമക്കാട്ട ഇടേണ്ടത്. അപ്പോൾ ഇടത്തെ കൈ ഇടാൻ എപ്പോഴും എളുപ്പമാണ്. അപ്പോൾ ഇതുകൊണ്ടാകുമ്പോൾ ഒരു ശീലം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒലിച്ച് വരുന്നത് തോത്തിയാൽ മതി. അപ്പം ഇന്നിപ്പോൾ ആക്കിയത് പാടായിട്ടാട്ടെ, നാളേക്കൊക്കെ വെള്ളം ഒലിച്ചരേ ഒന്നും ഉണ്ടാവില്ല, നല്ല സുഖമായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പിന്നെ രണ്ട് ദിവസമൊക്കെ നമ്മൾ പുറത്തിരിക്കും, പിന്നെ നമുക്ക് ഫ്രിഡ്ജ് കൊണ്ടേക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കുക, അതാട്ടോ നല്ല പണിയാണ്. അപ്പോൾ മൈലാഞ്ചി പിന്നെ ഞാൻ കട്ടൻ ചായനെ കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ കറാമ്പൂവ് കൂട്ടും. അപ്പോൾ ചിലവർ പറഞ്ഞ് അത് ഇട്ടെടുത്ത് കട്ടൻ ചായയിലിട്ടാൽ ഉളുവിൻ്റെ വെള്ളം ചേരില്ല എന്ന്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ അതൊന്ന് ഒഴിഞ്ഞ്, അപ്പോൾ നമ്മൾ കട്ടൻ ചായൻ്റെ വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പം ഇനി ഇതാ ചെറുനാരങ്ങയിൽ പഞ്ചസാര ലേസം കലക്കിങ്ങാണ്ട് അതിങ്ങനെ നമ്മൾ ഇത് ഉണങ്ങണതിനനുസരിച്ച് ഇങ്ങനെ കുടഞ്ഞ് കൊടുക്കുക. അതൊക്കെ അപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ മൈലാഞ്ചി നല്ല ചോക്കൂട്ടാ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് പെരുന്നാളിന് മുമ്പായിട്ട് രണ്ട് മൂന്ന് വട്ടമൊക്കെ ഇടാൻ സമയമുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പം വിരൽ ചോക്കലുമായി എൻ്റെ നഖത്തിനുള്ള മരുന്നുമായി രണ്ടുമായിട്ടാ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കണേ. അപ്പോൾ thank you for watching.